നമസ്കാരം. കേരളം ഇളകി മറിയുകയാണ്. പിണറായിയുടെ ഇരട്ടച്ചങ്ക് തുളച്ച് അൻവറിന്റെ ബ്രഹ്മാസ്ത്രമാണ് വന്നിരിക്കുന്നത്. ലക്ഷ്യം മുഖ്യമന്ത്രിയെ താഴ്ത്തി ഇറക്കി വിടുക എന്നുള്ളത് തന്നെ. പിണറായിയും പി ശശിയും ആഭ്യന്തര വകുപ്പും മുൾമുനയിലാണ് ഇപ്പോൾ ഉള്ളത്. അൻവറിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രി കസേര തെറിപ്പിക്കുകയല്ലാതെ മറ്റെന്താണ്? സി പി എമ്മിന്റെ എല്ലാ മുന്നറിയിപ്പുകളും പരസ്യമായി തള്ളിക്കൊണ്ട് പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെയും സി പി എമ്മിനെയും തീർത്തും വെട്ടിലാക്കിയിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണെന്നാണ് A D G P Ajith കുമാറിനെയും പി ശശിയെയും ആരോപണങ്ങളുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഭരണകക്ഷി M L A P V Anwar വിമർശിച്ചിരുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയും ഫോണുകൾ വരെ ചോർത്തിയതായ അൻവറിന്റെ വെളിപ്പെടുത്തൽ ഇടത് കേന്ദ്രങ്ങളിൽ അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എസ് പി ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തിലും പുറത്തു വന്ന ഓഡി ഓഡിയോയിലും അൻവറിനോട് കടുത്ത കടുത്ത അതൃപ്തിയാണ് സി പി എം മൊത്തം ഉണ്ടായത്. എന്നിട്ടും ഒരുങ്ങാൻ തയ്യാറല്ലെന്ന് പറയുന്ന അൻവറിന്റെ വെല്ലുവിളി സി പി എമ്മിനും സർക്കാരിനും ഉണ്ടാക്കുന്നത് അസാധാരണ പ്രതിസന്ധി തന്നെയാണ്. ആരോപണങ്ങൾ എല്ലാം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും നേർക്കാണെങ്കിലും രണ്ടുപേരും പിണറായിയുടെ വിശ്വസ്തരായതുകൊണ്ട് തന്നെ ചെന്നുകൊള്ളുന്നത് പിണറായിയുടെ ഇരട്ടച്ചങ്കിലാണ്. ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു എന്നും തലപ്പത്ത് അധോലോക ബന്ധമുള്ളവർ ഉണ്ടെന്നും പറഞ്ഞിരിക്കുന്നത് ഭരണപക്ഷ എം എൽ എ അൻവർ ആണെന്നതിനാൽ സി പി എമ്മിന് ഇതിൽ നിന്നും ഒളിച്ചോട്ടം അസാധ്യം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് ബ പ പ പറഞ്ഞു രക്ഷപ്പെടാൻ പറ്റുന്ന പ്രശ്നമല്ലത്. ഫോൺ ചോർത്തലാണ് അജിത് കുമാറിനെതിരെ അൻവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അതേ സമയം ഗുരുതരമായ ഈ കുറ്റകൃത്യം P V Anvar M L എയും ചെയ്തിട്ടുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ച് സി പി എമ്മിനെ ത്രിശങ്കു സ്വർഗത്തിലാക്കിയിരിക്കുകയാണ്. ആരോപണം ഉന്നയിക്കാൻ അൻവറും ഫോണുകൾ ചോർത്തിയെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടേത് അടക്കമുള്ള ഫോണുകൾ എങ്ങനെ ഒരു എം എൽ എക്ക് ചോർത്താനാകുമെന്നതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. ഇത്രയേറെ ആരോപണം ഉന്നയിക്കാൻ അൻവറിന് പിന്നിൽ പാർട്ടിയിലെ മറ്റാരെങ്കിലും ഉണ്ടെന്ന സംശയങ്ങളാണ് ബലപ്പെടുന്നത്. അജിത് കുമാറിനെതിരെയും ശശിക്കെതിരെയും പെട്ടെന്നൊരു നടപടിക്ക് പാർട്ടി തയ്യാറാകുന്നില്ല. ആഭ്യന്തര വകുപ്പിന് കുറ്റപത്രം എഴുതിയിരിക്കുന്ന അൻവറിനെ ഇനിയും കയറൂരി വിടരുതെന്ന നിലപാടിലാണ് തലമുതിർന്ന നേതാക്കൾ പോലും. അൻവർ സി പി എമ്മിന് പുതിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനങ്ങളിൽ കടക്കുമ്പോൾ C P F C P എമ്മിന് മുന്നിലുള്ള വെല്ലുവിളികൾക്കിടയിലാണ് വിഭാഗീയതയും ഇ പി വിഷയവും. അൻവർ ഉയർത്തിയിരിക്കുന്ന പുതിയ പോർവിളിയുമൊക്കെ വന്നിരിക്കുന്നത് ഇരിക്കുന്നത് തെറ്റുതിരുത്തൽ എത്രത്തോളം വേണമെന്ന് ജനത്തെ മരക്കഴുതകളാക്കുന്ന ചർച്ചകളെ പോലും തകിടം മറിക്കുന്നതാണ് പി വി അൻവറിന്റെ വെല്ലുവിളി. തുടർ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ പാർട്ടി നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലുണ്ടായ മോശം പ്രവണത മോശ പ്രവണതകളും മാഫിയ ബന്ധങ്ങളിലും തിരുത്തൽ വേണമെന്ന സി പി എം തീരുമാനത്തിനായി ഒരു തെറ്റുതിരുത്തൽ രേഖ റെഡിയായിരിക്കെയാണ് പാർട്ടിയിൽ അൻവർ പുതിയ കലാപത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.